KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഒരു നിലവിളിയോടെ അവൻ ബെഡിലേക്ക് വീണു. അവന്റെ തല പൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എന്താ ചെയ്തെന്ന ബോധം അവൾക്ക് വന്നത്. ഒരു ഞെരക്കത്തോടെ അവന്റെ കണ്ണുകൾ അടഞ്ഞു. അവളിൽ ഭീതി ഉണർന്നു. മനസ്സിന്റെ താളം തെറ്റുന്ന പോലെ തോന്നി. അവൾ ഒരു തരം നിർവികാരതയോടെ ചോര വാർന്നൊലിക്കുന്ന അവനെ നോക്കി നിന്നു. താജ്! അവന് നിലവിളി താഴേക്ക് കേട്ടിരുന്നു. ഉപ്പ കിതച്ചുകൊണ്ട് റൂമിലേക്ക് വന്നു. അവന്റെ അവസ്ഥ കണ്ട് പകച്ചുപോയി. വേഗം അവനരികിലേക്കിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് ഉപ്പാന്റെ കാൽക്കൽ വീണു. അവളുടെ കീറി പറഞ്ഞ ഡ്രസ്സും കണ്ണീരൊഴുകുന്ന കണ്ണുകളും ഭീതി നിറഞ്ഞ മുഖവും മതിയായിരുന്നു ഉപ്പാക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. ഉപ്പ, ഞാനല്ല, ഇവൻ ഇവൻ എന്നെ കുടിച്ചിട്ടാ വന്നത്. അവൾ ഉപ്പാന്റെ മടിയിലേക്ക് മുഖം അമർത്തി വിതുമ്പാൻ തുടങ്ങി. ഏയ് ഒന്നുമില്ല മോളെ, കരയാതെ, ഒന്നുമില്ല. ഉപ്പ അവളെ എഴുന്നേൽപ്പിച്ച് മാറോടടക്കി സമാധാനപ്പെടുത്താൻ നോക്കി. ഉപ്പ, അമൻ ചോര ചോര പോന്നു. അവൾ പരിഭ്രാന്തിയോടെ ഉപ്പാന്റെ മുഖത്തേക്കും ബെഡിലേക്കും നോക്കി ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അവന്റെ അവസ്ഥയേക്കാൾ ഉപ്പാനെ സങ്കടത്തിലാക്കിയത് അവളുടെ അവസ്ഥയാണ്. അവളുടെ മനസ്സിന് ഇത് താങ്ങാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഉപ്പാക്ക് മനസ്സിലായി. കണ്ണു തുറക്കുമ്പോൾ അവൻ ഹോസ്പിറ്റലാണ്. മുന്നിൽ ഗൗരവത്തോടെ നിൽക്കുന്ന ഉപ്പാനെ കണ്ടു. എന്താ ഇവിടെയാണെന്നൊന്നും മനസ്സിലായില്ല. ഡാഡെന്ന് വിളിക്കാനൊരുങ്ങിയതും തലയിലൊരു പെരുവെരുപ്പും വേദനയും അനുഭവപ്പെട്ടു. ഉടനെ അവൻ തലയിൽ തൊട്ടു നോക്കി. കഴിഞ്ഞ രാത്രി അവൻ്റെ മനസ്സിലേക്ക് വന്നു. വ്യക്തമായിട്ടല്ലെങ്കിലും ഓരോന്നും കൺമുമ്പിൽ തെളിയാൻ തുടങ്ങി. അവൻ ഉപ്പാനെ നോക്കി ചമ്മിയൊരു ചിരിയിരിച്ചു. നാണല്ലല്ലോടാ നിനക്ക് സ്വന്തം ഭാര്യയെ തന്നെ പീഡിപ്പിക്കാൻ. ഉപ്പാനെ പുച്ഛിച്ചള്ളി. അനുവാദം കിട്ടിയിട്ട് ഞാൻ ഈ ജന്മത്തിൽ അവളെ തൊടലുണ്ടാവില്ല ഡാഡ്. എനിക്കൊരു സണ്ണിനെ അടുത്തൊന്നും വേണ്ടെങ്കിലും ഡാഡിനൊരു ഗ്രാൻഡ് സണ്ണിന് ഉടനെ വേണ്ടേ? പ്രായം എത്രയായെന്ന വിചാരം. കൊച്ചുമകനെ ലാളിക്കാനും അതിൻ്റെ കൂടെ ഓടിച്ചാടി കളിക്കാനൊന്നൊരു ആഗ്രഹമില്ല കിളവാ നിങ്ങൾക്ക്. ദേ ഒരൊറ്റ വീക്കങ്ങ് വെച്ചെന്നാലുണ്ടല്ലോ, അതിനവിടെ ഇഷ്ടവും സമ്മതമില്ലാതെ ദേഹത്ത് കയറി പിടിക്കാനുണ്ടോ വേണ്ടത്? ഉപ്പ അവന് നേരെ കയ്യും കാണിച്ചു. ഡാഡ് പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഞാൻ അപ്പുറത്ത് പറമ്പിലെ നാരായണിയാണ് കയറി പിടിച്ചതെന്ന്. ലൈലൻ്റെ ഭാര്യ, അവളെ തൊടാനും പിടിക്കാനും എനിക്ക് ആരുടെയും സമ്മതം വേണ്ട. വേണം, അവളുടെ സമ്മതം വേണം. മേലാൽ അവൾക്ക് ഇഷ്ടമല്ലാതെ നീ അവളോട് ഇങ്ങനെ പെരുമാറിയാ പിന്നെ നീ രണ്ടു കാലം എണീറ്റടക്കില്ല, അടിച്ചും മുട്ടുകാലൊടിച്ചു വെക്കും ഞാൻ. ഒരു നഗരത്തെ നന്നാക്കാൻ കഴിയുന്ന എനിക്ക് സ്വന്തം മകനായി നിന്നെ നന്നാക്കാൻ പ്രയാസമുണ്ടായിട്ടല്ല. ഡാഡി നിന്ന് കളി തുള്ളിയിട്ടൊന്നും കാര്യമില്ല. ഇനി ഞാൻ നന്നാവില്ല. കാരണം പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങളെല്ലാം പ്രൊഡ്യൂസറിനെ അപേക്ഷിച്ചിരിക്കും. അവൻ കുസൃതിയായി ചിരിച്ചു. എടാ തലതിരിച്ചവനെ, നിന്നെ ഞാൻ ഉണ്ടാക്കിയ നിന്റെ മമ്മിയെ പീഡിപ്പിച്ചിട്ടല്ല, അവളുടെ ഇഷ്ടവും സമ്മതവും കിട്ടി നല്ല അന്തസ്സായിട്ട് തന്നെയാ. ഉപ്പ പറഞ്ഞിരുന്നില്ല. മമ്മി എന്ന വാക്ക് അവന്റെ മുഖം കറുപ്പിച്ചു. ചുണ്ടിലെ ചിരിമാഞ്ഞു. ആ മാറ്റം ഉപ്പ അറിഞ്ഞു. പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. അല്ല, എൻ്റെ പൊന്നുമോനെ ഇന്ന് തുടങ്ങി കൂടി. ആ ഒരു കുറവ് മാത്രമേ നിനക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതുകൂടെ ആയല്ലോ. എടാ, നാട് നിങ്ങളെ കടവും കഷ്ടപ്പാടും നെഞ്ചു നിറയെ ആദ്യമുള്ളവർ കുടിച്ചും വലിച്ച് നടക്കുന്നതിൻ്റെ ഒരു അർത്ഥമുണ്ട്. അർത്ഥമല്ല, ചോദിക്കുമ്പോൾ പറയാൻ ആ കാരണമെങ്കിലും ഉണ്ട്. നിനക്കൊക്കെ എന്തിൻ്റെ കുറവുണ്ടായിട്ടാ? ആ പെണ്ണ് വന്നതിൽ പിന്നെ വലിയ നിന്നതായിരുന്നു. അപ്പോഴേക്കും കുടി തുടങ്ങി. നിന്നെയൊക്കെ ഉപദേശിക്കുകയല്ല, ചാട്ടവാറെടുത്തിട്ട് അടിക്കാൻ വേണ്ടത്.
ഇങ്ങനെ ഒന്നിച്ചൊന്നായി പറഞ്ഞാൽ എങ്ങനെയാ ഡാഡ്? ഓരോന്നോരോന്നായി പറ. എനിക്കൊന്നും തലയിൽ കയറുന്നില്ല. തലക്കാക്ഷതം. ഡാഡ് കാണുന്നില്ലേ കെട്ടിവെച്ചിരിക്കുന്നത്? പാർട്ടിക്ക് പോയപ്പോൾ ഞാൻ. അവൻ വീണ്ടും കുസൃതിയായി ചിരിച്ചു. പാർട്ടിക്ക് പോയപ്പോൾ അറിയാതെ എടുത്തു കുടിച്ചാണെന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കേണ്ട നീ. എബി രാത്രി എന്നെ വിളിച്ചിരുന്നു. അവൻ വിലക്കിയിട്ടു നീ കണ്ടമാനെടുത്ത് കുടിച്ചാണെന്ന് അവൻ പറഞ്ഞു. നിന്നേക്കാൾ വിശ്വാസം എനിക്ക് അവനെ. അല്ലെങ്കിൽ ആര് പറഞ്ഞു അറിയാതെയാണെന്ന്? ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ, അറിഞ്ഞിട്ട് തന്നെയാ. കുടിക്കണം തോന്നി കുടിച്ചു, അത്ര തന്നെ. അവന് കൂസലൊന്നും ഇല്ലായിരുന്നു. ഉപ്പാക്ക് മടുത്തിരുന്നു. എന്തു പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും സ്വയം തലക്ക് കൈ കൊടുത്ത് അവിടെ ഇരുന്നു. ഡാഡ്, ലൈല. അവൻ പതുക്കെ ഉപ്പാൻ്റെ കയ്യിൽ തൊട്ടു. ഉം, എന്തിനാ വീണ്ടും കടന്നു പിടിക്കാനാണോ? ആ അവസരം കിട്ടി ഒന്നുകൂടെ നോക്കായിരുന്നു. തന്തക്ക് പറയിപ്പിച്ചിട്ട് അടങ്ങുന്ന പോലെ നേർച്ചയുണ്ടോടാ നിനക്ക്? എൻ്റെ വില കളഞ്ഞു കുളിച്ച് പോത്ത്. തെറ്റുപറ്റിയത് അവൾക്കാ. അടിക്കുമ്പോൾ മിനിമം ഒരു ഒലക്ക വെച്ചെങ്കിലും അടിക്കണമായിരുന്നു. എന്നാ പിന്നെ ഒന്ന് രണ്ട് മാസത്തേക്കെങ്കിലും നീ ഒന്ന് അടങ്ങിയേനെ. ഇനി എങ്ങനെ നീ ആ പെണ്ണിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുവാടാ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എനിക്കില്ലാതെ നാണക്കേടൊന്നും ഡാഡിക്ക് വേണ്ട. അവളെന്തിയെ എൻ്റെ തല അടിച്ചു പൊട്ടിച്ചോളൂ? ഇവിടെ ഇല്ല, വീട്ടിലാ. ഒറ്റക്കോ? അല്ല, നുസ്രയുടെ വീട്ടിലാക്കിയിട്ടാ വന്ന്. രാത്രിയിൽ നിന്നേക്കാൾ കഷ്ടമായിരുന്നു അവളുടെ അവസ്ഥ. എന്തെന്നില്ലാത്ത ഒരേ കരച്ചിൽ. ഒന്നാമത് നിന്റെ കുടിയും ചെയ്തു, പിന്നെ അവൾ നിന്നെ അടിക്കുകയും ചെയ്തു. ഉപ്പ അമ്മൻ ചോരാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. ഒരുവിധം സമാധാനിപ്പിച്ച് കരച്ചിൽ നിർത്തിച്ചിട്ടാ നുസ്രയുടെ അടുത്താക്കിയത്. ആ അവസ്ഥയിൽ ഇങ്ങോട്ട് കൂട്ടാൻ തോന്നിയില്ല. അതേതായാലും നന്നായി, ഇല്ലെങ്കിൽ ബോധം തെളിയുന്നതിന് മുന്നേ അവളെൻ്റെ ജീവനെടുത്തേനെ. നിനക്ക് തമാശ. അവളുടെ വേദന പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. നിന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവൾക്ക്. അതിൻ്റെ തെളിവായിരുന്നു നിൻ്റെ ഒപ്പം ആ വീട്ടിൽ നിൻ്റെ മുറിയിലുള്ള അവളുടെ ജീവിതം. ആ വിശ്വാസം തകർന്നു. നീ തകർത്തു താജ്. നോ ഡാഡ്, അങ്ങനെയെങ്കിൽ ഇതിനു മുന്നേ അവൾ എന്നോട് വിശ്വാസക്കുറവ് കാണിച്ചേനെ. അതിനുള്ള എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവളവിടുന്ന് പോയോ? ഇല്ല. കാരണം അവളുടെ ഉള്ളിൽ ഞാനുണ്ട്, എന്നോടുള്ള വിശ്വാസമുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഡാഡിയേക്കാളും എബിയേക്കാളും കൂടുതലായി അവൾ എന്നെ അറിയുന്നു. എൻ്റെ ഒരു മൗനം പോലും അവൾക്ക് മനസ്സിലാവുന്നു. യെസ് ഡാഡ്, അവൾ എന്നെ സ്നേഹിക്കുന്നു. അവളുടെ കണ്ണിൽ എത്രയോ വട്ടം ഞാൻ എന്നെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് അവൾ സമ്മതിച്ചു തരില്ല. കാരണം നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിൻ്റെയും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെ ഇടയിൽ കിടന്ന് പെടയുവാണ് അവൾ. അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ ചെയ്ത്. തലയല്ല, ജീവനാണ് അതിന് പകരമായി അവൾക്ക് വേണ്ടെന്നാൽ പോലും ഞാനതിന് നിന്നു കൊടുക്കും. കാരണം ഈ ജീവൻ പോലും അവൾക്ക് വേണ്ടിയുള്ളതാ. ആ പറഞ്ഞു. ഉപ്പൊന്നും മിണ്ടിയില്ല. വീട്ടിലേക്ക് ചെല്ലുന്ന ഇവനോടുള്ള അവളുടെ പ്രതികരണവും പെരുമാറ്റവും എന്തായിരിക്കുമെന്ന ചിന്തയായിരുന്നു അപ്പോൾ ഉപ്പാൻ്റെ മനസ്സിൽ. മുറ്റത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അവൾ വരാന്തയിലേക്ക് ഇറങ്ങി. ആദ്യം ഉപ്പയാണ് ഇറങ്ങിയത്, പിന്നെ അവനും. അവൾ അവനെ നോക്കിയതേയില്ല. ഉപ്പാനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് തന്നെ പോയി. ചിരിച്ചെങ്കിൽ ആ മുഖത്തെ വേദന ഉപ്പ കണ്ടിരുന്നു, ഒപ്പം അവനും. ഉപ്പ അകത്ത് കയറി സോഫയിലേക്ക് ചാഞ്ഞു. അവൻ നേരെ റൂമിലേക്ക് വിട്ടു. റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന അവളെ അവൻ ഞെട്ടലോടെ നോക്കി നിന്നു. മൂസി, പെട്ടെന്ന് ഒരുങ്ങി, അവരിപ്പം ഇങ്ങ് എത്തും. ഉമ്മ ഹാളിലെ കസേര നിരത്തിയിടുന്നതിൻ്റെ ഇടയിൽ മൂസിയുടെ റൂമിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു.
അവൾ ഒരുങ്ങിക്കോട്ടെ ഉമ്മ, ധൃതി കൂട്ടല്ലേ. ടേബിൾ വിരി വിരിച്ചു കഴിഞ്ഞ മുന്നേ ഉമ്മാനെ നേരെ തിരിഞ്ഞു. അതല്ലേടാ, ഒരേ ഇരിപ്പാ അവള്. കുളിക്കാൻ തന്നെ നിർബന്ധിച്ച് കയറ്റിയതാ. മടുത്തിട്ടുണ്ടാകും അവൾക്ക്. എത്രയാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുങ്ങി കെട്ടി നിൽക്കുക. അതിന് നല്ല സങ്കടമുണ്ട്. പക്ഷെ ഒന്നും പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം. ഞാനും നീയും വിഷമിക്കണ്ടെന്ന് കരുതിയാവും. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വേവലാതിപ്പെടുമ്പോൾ എന്നെ വന്ന് ആശ്വസിപ്പിക്കും. ഇതെങ്കിലും ഒന്ന് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു. ഉമ്മ വേദനയോടെ ബാക്കി ജോലികളിൽ ഏർപ്പെട്ടു. മുന്നയുടെ മനസ്സ് നിറയെ മുഹസിയായിരുന്നു. ഇന്ന് വരെ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല. ഉള്ളത് കൊണ്ട് സന്തോഷപ്പെട്ടും തൃപ്തിപ്പെട്ടും കഴിഞ്ഞവളാണ്. ഇന്ന് വരെ അവൾക്കൊരു സന്തോഷവും നേടിക്കൊടുക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവളുടെ സന്തോഷവും സ്വപ്നങ്ങളും കെടുത്തിക്കളഞ്ഞു. ഈ ആലോചനയെങ്കിലും നടന്നു കിട്ടിയിരുന്നെങ്കിൽ. മുന്നയുടെ കൺകോണിൽ നനവ് പടർന്നു. മുറ്റത്ത് വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ട് അവൻ കണ്ണു തുടച്ച് മുഖത്ത് ചിരി നിറച്ചു. ഉമ്മ അവരെത്തി എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ബ്രോക്കർ അസീനാരും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കാറിൽ നിന്നിറങ്ങി. അത് കഴിഞ്ഞ് ബാക്ക് ഡോർ തുറന്ന് സ്ത്രീത്വം തുളുമ്പുന്ന ഒരു ഉമ്മയും ഒരൊറ്റ നോട്ടത്തിൽ തന്നെ മുന്നേക്ക് അവരെ ബോധിച്ചു. മുഖത്ത് സന്തോഷം നിറഞ്ഞു. പക്ഷെ അത് അധിക നേരം നീണ്ടുപോയില്ല. അവർക്ക് പിന്നാലെയായി കാറിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് അവൻ്റെ മുഖഭാവം മാറി മറിഞ്ഞു. എങ്ങോട്ടാ? ബാഗും കവറുമൊക്കെ റൂമിന് പുറത്തേക്കിറങ്ങി അവളോട് അവൻ ചോദിച്ചു. അവളത് കേട്ട ഭാവം നടിച്ചില്ല. ലൈല, നിന്നോടാ ചോദിച്ചത്, എങ്ങോട്ടേക്കാ? അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ വീട്ടിലേക്ക് പോവാ. ഇത്രയും നാൾ പോകാമെന്ന് അവരെന്നെ കൊല്ലുമെന്ന് പേടിച്ചിട്ടല്ല, എൻ്റെ അഭിമാനം പറിച്ചെടുക്കുമെന്ന് പേടിച്ചിട്ടാ. ഇനിയിപ്പോൾ ആ പേടിയുടെ ആവശ്യമില്ല. കാരണം ഇവിടെ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന തമ്മിൽ വ്യത്യാസമില്ലെന്ന് മനസ്സിലായി. നീ എങ്ങോട്ടും പോകുന്നില്ല. അവൻ അവളെ പിടിച്ച് റൂമിലേക്കായിട്ട് വാതിലടച്ചു. അവളുടെ ഉള്ളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. കയ്യിലെ ബാഗും കവറൊക്കെ താഴെ വീണു. നിനക്ക് പോണോ? അവൻ വല്ലാത്തൊരു ഭാവത്തോട് അവളുടെ അടുത്തേക്ക് നീങ്ങി. പ്ലീസ് അമൻ, എന്നെ ഒന്നും ചെയ്യരുത്, പോവാൻ അനുവദിക്കണം. പറയുന്നതിനൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിറച്ചു. അപ്പോൾ ദേഷ്യമല്ല, പേടിയാണ് അല്ലേ? അവൻ അവിടെ ഇരുവശത്തും കൈകൾ കുത്തി. അവൾ അറിയാത്തന്നെയാണെന്ന് തലയാട്ടിപ്പോയി. വല്ലാതെ പേടിച്ചു പോയോ? അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും തോന്നിയില്ല. മുഖം കൊടുക്കാതെ നിന്നു. അത് കണ്ട് അവൻ അവളുടെ വട്ടമുഖം കൈകളിലെടുത്തു. പറയടി, വല്ലാതെ പേടിച്ചു പോയി നീ? അവൻ വീണ്ടും ചോദിച്ചു. നിറമിഴികളായിരുന്നു അവളുടെ മറുപടി. അവൻ്റെ കൈയെടുത്ത് മാറ്റി അവളേറെ സങ്കടത്തോടെ തിരിഞ്ഞിരുന്നു. അത്രക്കുമുണ്ടായിരുന്ന നെഞ്ചിലെ വേദന. സോറി. അവൻ അവളുടെ കാതോരം മുഖമടുപ്പിച്ച് പതുക്കെ മൊഴിഞ്ഞു. സ്വരത്തിനൊപ്പം അവൻ്റെ ചുടുശ്വാസവും അവളുടെ ചെവിക്കകത്തേക്ക് കയറി. നിന്ന നിൽപ്പിൽ തന്നെ അവളൊന്ന് പിടഞ്ഞതല്ലാതെ അന്നേരവും മറുപടിയൊന്നും ഉണ്ടായില്ല. അവൻ അവളുടെ മുന്നിലേക്ക് നീങ്ങി വീണ്ടും ആ മുഖം കൈക്കുള്ളിൽ ഒതുക്കി. ക്ഷമിച്ചൂടെ, ഈ ഒരു തവണത്തേക്ക് മാത്രം.
അവൻ്റെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞു. ആ ചാരക്കണ്ണുകൾ അവളോട് കെഞ്ചാതെ കെഞ്ചുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവളുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. കണ്ണുകൾ നിറഞ്ഞൊലിച്ചുകൊണ്ടിരുന്നു. ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. മുഖത്ത് വേദന മാത്രം. അതവൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിലുണ്ടാക്കി. പാർട്ടിക്ക് പോയ നിമിഷത്തെ അവൻ മനസ്സാൽ ശപിച്ചു. ലൈല, എന്തെങ്കിലുമൊന്ന് പറയടി. പറ്റിപ്പോയി. വേണമെന്ന് കരുതിയിട്ടല്ല, അറിയാതെയാ. സത്യമായിട്ടും ബലം പ്രയോഗിച്ച് നിന്നെ കീഴ്പ്പെടുത്തുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആ ലഹരിയിൽ ഞാൻ അറിയാതെ നിനക്ക് തന്ന വാക്ക് ഞാൻ തെറ്റിച്ചു പോയി. നിന്റെ വിശ്വാസത്തിലാണ് ഞാൻ കൈകടത്തിയത്. എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോ, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഒന്ന് ക്ഷമിക്കാനും ഈ സങ്കടം മാറാനും എന്താ വേണ്ടത്? ഈ ജീവൻ വേണോ? എടുത്തോ, നിറഞ്ഞ മനസ്സോടെ നിന്ന് തരാം. പക്ഷെ നീ ഇങ്ങനെ മൗനം പാലിക്കരുത്. അതിനോളം വേദന എനിക്ക് മറ്റൊന്നുമില്ല. അവൻ്റെ കൺകോളിൽ നനവ് പടർന്നിരുന്നു. ഞാൻ എന്നെ പോവാൻ അനുവദിക്കണം. ഞാൻ ഉള്ളതുകൊണ്ടാ നീ നീയല്ലാതായി മാറുന്നു. ഞാൻ നിന്റെ അരികിലുള്ള നിന്റെ പ്രശ്നം. വലി നിർത്തിയപ്പോൾ ഒത്തിരി സന്തോഷിച്ചു. പക്ഷെ അത് കൂടി തുടങ്ങാൻ വേണ്ടിയാണെന്ന് കരുതിയില്ല. വേണ്ട അമ്മൻ, എനിക്ക് സങ്കടമൊന്നുമില്ല. നീ ഇങ്ങനെ സ്വയം നശിച്ച് നിന്റെ ഉപ്പാനെ വേദനിപ്പിക്കണ്ട. നിന്നെ ഓർത്ത് എപ്പോഴും ആദ്യ ഞാൻ കാരണം അത് വർദ്ധിക്കണ്ട. ഞാൻ വീട്ടിൽ പോവാ, അവിടെ സ്ഥലമുണ്ട്. എനിക്ക് അവൻ മതി, അവൻ മാത്രം. അവളവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് ഏങ്ങിക്കരഞ്ഞു. ലൈല മതി, ഇങ്ങനെ കരയില്ലടി, സഹിക്കുന്നില്ല, പറ്റിപ്പോയി, ഒന്ന് ക്ഷമിക്ക്. ഇനി ആവർത്തിക്കില്ല. കുടിക്കുന്ന പോയിട്ട് വലിക്കൂടി ചെയ്യില്ല. ആദ്യമായിട്ട് ഇന്നലെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. കൈവിട്ടുപോയി. ഇനി ഉണ്ടാവില്ല. വാക്ക് തരുക, തെറ്റിക്കില്ല. ഒന്ന് നിർത്ത് മോളെ ഈ കരച്ചില്. എന്തോ ബോധത്തിൽ പെട്ടെന്ന് അവൾ അവനിൽ നിന്ന് അകന്നു മാറി വേഗം ബാത്റൂമിലേക്ക് കയറിപ്പോയി. പെണ്ണ് കാണൽ അതിൻ്റെ മുറ പോലെ തന്നെ ആരംഭിച്ചു. നുസ്രയും വീട്ടുകാരാണ് വന്നതെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം മൂസിയൊന്ന് ഞെട്ടി. കാരണം മുന്നേ ആയിരുന്നു. മുന്നയ്ക്ക് ഈ ആലോചന ഇഷ്ടപ്പെടില്ലെന്ന് അവൾ ഉറപ്പിച്ചു. പക്ഷേ മുന്നേ ഭാവമാറ്റമൊന്നും കാണിച്ചില്ല. മുഖത്ത് ചിരി നിറച്ച് തന്നെ നിന്നു. മൂസിക്ക് നുസ്രയെ വലിയ കാര്യമാണ്. അതുകൊണ്ട് മൂസിക്ക് ഈ പ്രപ്പോസൽ ഇഷ്ടപ്പെടുമെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് മുന്നേക്ക് അറിയാമായിരുന്നു. അവളെയും ഉമ്മയും സങ്കടത്തിലാക്കണമെന്ന് കരുതി അവൻ നുസ്രയിച്ച് ബാക്കിയുള്ളവരോട് നല്ലപോലെ ചിരിക്കുകയും സംസാരിക്കുകയും ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അറിയാതെ ഒരു വട്ടം പോലും അവൻ്റെ കണ്ണുകൾ നുസ്രയിലേക്ക് ചെന്നില്ല. അങ്ങനെ ഒരുത്തി വന്നിട്ടുണ്ടെന്ന് പോലും അവൻ കൂട്ടാക്കിയില്ല. നുസ്ര എപ്പോഴും പറയും ഉമ്മാനെയും മോളെയും മകനെയും കുറിച്ച്. സംസാരത്തിൻ്റെ ഇടയിൽ നുസ്രയുടെ ഉമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോള് മുന്നയുടെ കൂടെയാണല്ലേ? മുന്നയുടെ ഉമ്മ സന്തോഷത്തോടെ നുസ്രയെ നോക്കി. അവൾ നിറച്ചിരിയോടാണെന്ന് പറഞ്ഞു. സംസാരം നീണ്ടുപോകുന്നതിനിടയിൽ തന്നെ നുസ്രയുടെ ഉമ്മ മോളെ വിളിക്കുന്നു പറയുകയും മൂസി ചായയുമായി ഹാളിലേക്ക് വരികയും ചെയ്തു. നുസ്രയെ ആദ്യമായിട്ടാണ് മൂസിയെ കാണുന്നത്. ഒറ്റ നോട്ടിൽ തന്നെ ഉമ്മയ്ക്കും നുസ്രക്കും മൂസിയെ ഇഷ്ടമായി. നുസ്ര തൻ്റെ ഇക്കാക്ക നിഹാലിനെ ഒളികണ്ണിട്ട് നോക്കി. അവൻ്റെ മുഖത്തും സുന്ദരമായൊരു ചിരിയുണ്ടായിരുന്നു. ആ ചിരി മാത്രം മതിയായിരുന്നു നുസ്രക്ക് അവൻ്റെ മനസ്സറിയാൻ. ഇങ്ങനെ നാണിച്ചിക്കാതെ ഇങ്ങോട്ട് വാ മൂസിത്ത എന്ന് പറഞ്ഞ് നുസ്ര മൂസിയെ പിടിച്ച് അവിടെ അടുത്തിരുത്തി. നുസ്രയും വീട്ടുകാരാണെന്ന് മൂസിയെ സന്തോഷപ്പെടുത്തിയിരുന്നു. എന്നാലും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണു മുഴുവൻ മുന്നയിലായിരുന്നു. ആ മുഖത്തെ ഭാവം എന്തെന്ന് നോക്കിയായിരുന്നു അവൾ. വിചാരിച്ച പോലെ ദേഷ്യമോ ചുവപ്പോ ഒന്നും കാണുന്നില്ല. പകരം ചിരിയുണ്ട്. അത് മൂസിയെ വല്ലാതെ സമാധാനപ്പെടുത്തി. അവൾ തെളിഞ്ഞ മുഖത്തോടെ നുസ്രയുടെയും ഉമ്മയുടെയും ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ടിരുന്നു.
ഇനിയിപ്പോൾ ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ? അതിനിടയിൽ ബ്രോക്കർ തൻ്റെ റോള് ഭംഗിയായി ചെയ്തു. മൂസി എന്ത് വേണമെന്നർത്ഥത്തിൽ മുന്നേ നോക്കി. അവനകത്തേക്ക് പൊക്കോളാൻ കണ്ണുകൊണ്ട് കാണിച്ചു. നിഹാലിന്റെ കയ്യും കാലൊക്കെ ചെറുതായി വിറക്കാൻ തുടങ്ങി. ഇതുവരെ അനുഭവമില്ല, ഇതാദ്യത്തതാണ്. എന്താവൂ എന്തോ. അവനെ കൂടുതൽ ഇരുന്ന് ടെൻഷൻ അടിക്കാൻ നുസ്ര സമ്മതിച്ചില്ല. ഒന്ന് ചെല്ലിക്കാക്ക എന്ന് പറഞ്ഞ് അകത്തേക്ക് ഉന്തിത്തള്ളി വിട്ടു. നുസ്രക്കൊന്ന് മുന്നയോട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത്, എങ്ങനെ? ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ അവൾക്ക് ഭയമാണ്. മുന്നേ ബ്രോക്കറോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. രണ്ട് ഉമ്മമാരും പരസ്പരം വാതോരാതെ വാചാലരാവുന്നുണ്ട്. ഇവരുടെ വർത്താനം കഴിയുമ്പോഴേക്കൊന്ന് വീട് ചുറ്റി കാണാമെന്ന് കരുതി നുസ്ര മുറ്റത്തേക്ക് ഇറങ്ങി. എന്താ നിന്റെ ഉദ്ദേശം? ഇതുവഴി എൻ്റെ മനസ്സിൽ കയറി പറ്റാന്നോ? പിന്നിൽ നിന്ന് മുന്നയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം. പ്ലീസ് മുന്ന, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നീ അങ്ങനെ ഒരു അർത്ഥം കാണുകയും വേണ്ട. അവൾ തിരിഞ്ഞ് അവന് നേരെ നിന്നു. പിന്നെന്താ നീ ഉദ്ദേശിച്ച്? മോസിയെ കയ്യിലെടുത്തിട്ട് ഞാൻ നിന്റെ വരുതിയിലായില്ല. അതുകൊണ്ട് അടുത്ത സ്റ്റെപ്പായിട്ട് ഇറങ്ങി. നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാൻ എനിക്ക് കൂടുതൽ സമയമൊന്നും വേണ്ട. മോസിയെ നിന്റെ ഇക്കാക്ക വിവാഹം ചെയ്താ നിന്നെ ഞാൻ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന കരുതി നീ അല്ലേ? ഞാൻ എന്ത് പറഞ്ഞാലും നീ അതൊന്നും മനസ്സിലാക്കുകയില്ല, എന്നെ വിശ്വസിക്കുകയില്ല, അതെനിക്കറിയാം. നീ എന്ത് വേണമെങ്കിലും കരുതിക്കോ, പക്ഷെ എന്നോടുള്ള ദേഷ്യം എൻ്റെ വീട്ടുകാരോട് കാണിക്കരുത്. എൻ്റെ കാര്യം നേടാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങോട്ട് വന്ന്, എൻ്റെ ഇക്കാക്കക്ക് വേണ്ടിയാ. ഇക്കാക്കക്ക് മൂസിത്തെ ഇഷ്ടമാണ്, ഇതുവരെ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷെ എപ്പോഴും കേൾക്കാറുണ്ട്. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇക്കാക്ക ഇഷ്ടപ്പെട്ടു പോയി മൂസിത്താനെ. ഉമ്മ മരുമകളായും കണ്ടുപോയി. എന്നിട്ട് മൂസിത്താനോട് പറഞ്ഞില്ല. അന്തസ്സായി നേരിൽ വന്ന് പെണ്ണ് ചോദിക്കാന്ന് കരുതി അതാ വന്ന്. നീ നാട്ടിൽ വന്ന് ഞാൻ അറിഞ്ഞില്ല, അറിയുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അവർ മാത്രം പറഞ്ഞയച്ചേനെ. പ്ലീസ് മുന്ന, നിനക്ക് ദേഷ്യം എന്നോടല്ലേ, എൻ്റെ ഇക്കാക്കനോട് കാണിക്കരുത്. തന്നൂടെ മൂസിത്താനെ ഞങ്ങൾക്ക്. നിന്റെ ഇക്കാക്കാനോട് എനിക്കൊരു ദേഷ്യമില്ല. ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് ഞാനെന്തിന് ദേഷ്യം കാണിക്കണം? എൻ്റെ ദേഷ്യം മുഴുവൻ നിന്നോടാ. നീയുള്ള ആ വീട്ടിലേക്ക് എൻ്റെ പെങ്ങളെ വിവാഹം ചെയ്തിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് വിശ്വസിച്ചിട്ടാ ഞാൻ മൂസി അങ്ങോട്ട് അയക്കേണ്ടത്? ആദ്യം ഒരുപാട് സ്നേഹിച്ച് കൂടെ കൂട്ടും, വിശ്വാസവും കൈപ്പറ്റും. എന്നിട്ട് സ്വന്തം കാര്യം വരുമ്പോൾ എളുപ്പത്തിൽ വഞ്ചിച്ച് കളയും. അതാണല്ലോ പ്രകൃതം. ലൈലയെ ചതിച്ച പോലെ നീ മൂസിയെ ചതിക്കില്ലെന്ന് ആര് കണ്ടു? ഒരുതരം പുച്ഛത്തോടെ മുന്നേ അവളെ കടന്നുപോയി. അവൻ പറഞ്ഞൊക്കെ അവൾക്ക് നെഞ്ചിൽ കൊണ്ടിരുന്നു. ഒരു നിമിഷം വേദനയോടെ നിന്നു. ഉമ്മ വിളിക്കുന്ന കേട്ടപ്പോൾ ഇരുണ്ടുകെട്ടിയ മുഖത്തൊരു ചിരി വരുത്തി അകത്തേക്ക് പോയി. നിഹാലിന്റെയും മൂസിയുടെയും സംസാരം കഴിഞ്ഞിരുന്നു. രണ്ടുപേരും ചെറുനാണം നിറഞ്ഞ ചിരിയോടെ ഹാളിലുണ്ട്. രണ്ട് ഉമ്മമാരുടെയും മുഖത്ത് അതീവ സന്തോഷം. നുസ്രക്ക് മനസ്സുറന്ന് ചിരിക്കാനോ സന്തോഷിക്കാനോ ഒന്നും ആയില്ല. മുന്നെങ്ങാനും ഇത് വേണ്ടാന്ന് വെച്ചാലോ എന്നുള്ള ആധിയോടെ നിന്നു. മുന്നയുടെ ഉമ്മയുടെ അനുവാദത്തോടെ നുസ്രയുടെ ഉമ്മ മൂസിയുടെ കയ്യിലേക്കൊരു വളയിട്ട് കൊടുത്തു. മൂസിയുടെയും നുസ്രയുടെയും കണ്ണുകൾ ഒരുപോലെ മുന്നയിലേക്ക് ചെന്നു. ആ മുഖത്ത് ഇഷ്ടക്കുറവൊന്നും കാണാനില്ല. എന്നാൽ എന്തായിരിക്കും അവൻ്റെ തീരുമാനമെന്ന് നുസ്രയെ പോലെ തന്നെ മൂസിയെ ആധി പിടിപ്പിച്ചിരുന്നു. അടുത്തു വരുന്ന നല്ലൊരു ദിവസം തന്നെ എൻഗേജ്മെന്റ് നടത്താമെന്ന തീരുമാനത്തോടെ അവരിറങ്ങി.
മൂസിത്താക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, അത് ആ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി നിനക്ക് വേണ്ടി ഇത് വേണ്ടാന്ന് നോക്കുമായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായ അത് നീ നിന്റെ ഇത്താത്തയോട് ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം നിന്റെ ഇഷ്ടത്തിന് പ്രധാനം കൊടുക്കുന്ന നീ ആ ഇത്താൻ്റെ ഇഷ്ടം കണ്ടില്ലെന്ന് നടിക്കരുത്. ഇതിൻ്റെ ഇടയിൽ ഞാനുണ്ടെന്ന പേരിൽ ഇത്താത്താക്കിയിട്ട് നല്ലൊരു ജീവിതം ഇല്ലായ്മ ചെയ്യരുത്. അന്നൊരു തെറ്റ് പറ്റിപ്പോയി, അതിന് നിന്റെ കാല് പിടിച്ച് ക്ഷമയാചിക്കുകയും ചെയ്തു. ഒന്നല്ല, ഒരുപാട് വട്ടം. ഇനി എന്താ ഞാൻ വേണ്ടത്? എന്ത് വേണേലും പറഞ്ഞോളൂ, ഞാൻ ചെയ്തോളാം. പക്ഷേ മൂസിത്താനെ ഞങ്ങൾക്ക് വേണം. എൻ്റെ ഇക്കാക്ക പൊന്നുപോലെ നോയിക്കോളൂ. നിന്റെ ഇത്താക്ക് വന്ന ഭാഗ്യം നീ തട്ടിത്തെറിപ്പിക്കരുത്. പടച്ചോൻ പോലും പൊറുക്കില്ല നിന്നോട്. കാറിൽ കയറുന്നതിന് മുമ്പ് നുസ്ര രണ്ടും കൽപ്പിച്ച് മുന്നയോട് പറഞ്ഞു. അവരുടെ വണ്ടിയാകുന്നു. മൂസി മുന്നയുടെ അടുത്തേക്ക് വന്നു. നിനക്ക് ഇഷ്ടമല്ലേ വേണ്ടടാ. എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടമാണ് പ്രധാനം. അതാ എനിക്ക് വലുത്. എവിടെയായാലും നീ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഉണ്ടാവണം. ഈ ആലോചനയിൽ നിനക്ക് താല്പര്യം വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് മതി, ഇത് തന്നെ മതി. അവനകത്തേക്ക് കയറിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.